ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു Character ആഡ് ആവാനായിട്ട് പോകണം. അപ്പോൾ ഒരു ക്യാരക്ടറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് Christmas Tree add ആവാനായിട്ട് പോയത്. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു അടിപൊളി Character ആഡ് ആവാനായിട്ട് പോകണം. അതിൻ്റെ പിക്ചർ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം കിടിലമായ ഒരു ക്യാരക്ടർ, ഒരു നമ്മളെ ഫേമസ് ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഉള്ളൊരു അടിപൊളി ക്യാരക്ടറാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ്. നിങ്ങൾ ഈ ഒരു ക്യാരക്ടറാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണത്. അത്യാവശ്യം കിടിലമായ ഒരു ക്യാരക്ടർ തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണത്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാ ഈ ഒരു ക്യാരക്ടർ 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ആഡ് ആവും. അപ്പം ഈ ഒരു നമ്മുടെ ഈ ഒരു Character എന്തായാലും ഗൈസ് ആഡ് ആവും. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% ആയിട്ട് ഷുവറായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ അടിപൊളി ക്യാരക്ടറുകളൊക്കെ ആഡാവും. അത്യാവശ്യം കിടിലമായ ഒരു ക്യാരക്ടർ തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണത്. അപ്പോൾ അത്യാവശ്യം പക്ക ഷുവറായിട്ടുള്ളൊരു ക്യാരക്ടറാണിത്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്ന നമ്മുടെ ഡെവലപ്പർ നമ്മുടെ 100% ആയിട്ട് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കിടിലമായൊരു ക്യാരക്ടറാണ് ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലോസ്കി ക്യാരക്ടറുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവും ഗൈസ്. അപ്പം എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരിക്കുക. ഇപ്പോൾ നമ്മുടെ ഗെയിമിൽ നിലവിലുള്ളൊരു ക്യാരക്ടറാണ് നമ്മുടെ DJ Alok. DJ അലോക്കാണെന്ന് തോന്നുന്നത് ഗൈസ്. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയണം. ഇനി നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി ക്യാരക്ടറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അടിപൊളി പിക്ചറിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അടിപൊളി ക്യാരക്ടറാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ. ഇപ്പം നിലവിൽ നമ്മുടെ ഗെയിമിലോട്ട് നിങ്ങളിപ്പോൾ ഈ കളിക്കുന്ന ഈ ഒരു അടിപൊളി ക്യാരക്ടർ ഇല്ലുമിനാൻറ്റി ക്യാരക്ടർ, എന്തുകൊണ്ട് എൻ്റെ പേര് ഇല്ലുമിനാൻറ്റി ക്യാരക്ടർ എന്തുകൊണ്ട് പേര്. അപ്പോൾ അതൊക്കെ എന്തായാലും വരുമ്പോൾ എന്തായാലും എൻ്റെ ചാനലോട് നിങ്ങളെ അറിയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ക്രിസ്മസ്, നമ്മുടെ വരാൻ നമ്മുടെ ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ ഗെയിമിലോട്ട് ക്രിസ്മസ് ട്രീയും സ്നോമാനെയും അതൊക്കെ കൊണ്ടുവരാനായിട്ട് പോകുന്ന നമ്മുടെ ഡെവലപ്പർ ചെറിയ റൂമേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വരണമെങ്കിൽ എന്തായാലും നമ്മൾ ആ ക്രിസ്മസ് വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് എന്തായാലും ക്രിസ്മസ് ട്രീയും ബാക്കി ഐറ്റംസ് എല്ലാം വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വളരെ ചെറിയൊരു വീഡിയോ ആണെങ്കിൽ എനിക്ക് ചെറിയൊരു തൊണ്ടയും കാളൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടും കാളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെറിയൊരു വീഡിയോ ആയിരുന്നു. എനിക്ക് തൊണ്ടയ്ക്ക് നല്ല രീതിയിൽ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ നേരം സംസാരിക്കാനും കാണൊക്കെ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെറുതാക്കിയിട്ട് വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ രണ്ട് അപ്ഡേറ്റ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നുള്ളൂ. ഇനിയും കുറേയധികം അപ്ഡേറ്റുകൾ വരാൻ കിടപ്പുണ്ട്. അതൊക്കെ എന്തായാലും ഇനി വരും വീഡിയോസ് പറഞ്ഞുതരാം. അപ്പം ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയോട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.